എനിക്ക് 72 വയസ്സായി. അന്ന് മുതൽ ഞാനിവിടെ താമസിക്കുന്നത്. ഓരോ മെമ്പർമാർ വന്ന് തരാൻ തരാന്ന് പറഞ്ഞതല്ലാതെ ഞങ്ങൾക്ക് ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. എന്നാലും മാജി മെമ്പർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വികസനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ ഈ വഴിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ ആൾക്കാർ പിന്നെ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഇലഞ്ഞി പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. എന്നാലും മാജി മെമ്പർ വന്ന പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഇലഞ്ഞി പഞ്ചായത്തിൽ ഏറ്റവും വലിയ കുളം ഈ ചെറിയ കുളമാണ്. ആ കുളം കൂടെ ഒന്ന് നന്നാക്കി തരണമെന്ന് ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹവും അഭ്യർത്ഥനയുണ്ട്.
എനിക്കൊരു വീടില്ലാതെ ഞാൻ കടക്കുന്നത്. എനിക്ക് മാജി മെമ്പർ വന്ന പിന്നെയാണ് എനിക്ക് നല്ലൊരു വീടുണ്ടായി. ഞങ്ങളുടെ വീടിന്റെ വാതിൽ വരെ നല്ല വഴിയുണ്ടായി. ഈ കുളം കൂടി ഒന്ന് ശരിയാക്കി തന്നാൽ മതി.
നമസ്കാരം, ഗ്രാമഫോൺ മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോട് എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ എല്ലാവരും കാണുന്നത് എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിനെ കുറിച്ചാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് മടിയോട് കൂടിയിട്ടാണ് ഞാൻ വന്ന് നിൽക്കുന്നത് എനിക്കിതൊന്ന് പറയാനായിട്ട്. പക്ഷേ നിങ്ങളോട് ഇത് കാണിക്കാതിരിക്കാനും പറ്റത്തില്ല. കാരണം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തില് ഈ കേരളത്തിലെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ മാത്രമേ വികസനം നടക്കുന്നുള്ളൂ എന്നുള്ളൊരു ചോദ്യങ്ങളും കഴിഞ്ഞ ദിവസം വഴക്കുകളും കാര്യങ്ങളൊക്കെ ഇലഞ്ഞിയിലുള്ള നിരവധി വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കുകളിലും വാർഡ് മെമ്പർമാർ പൊതുജനങ്ങളും തമ്മിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഉപോത്ബലകമായിട്ടുള്ള കാര്യം ഈ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ ഈ 10-ാം വാർഡ് മെമ്പറായ ശ്രീമതി മാജി ചേച്ചിയാണ്. കാരണം ഇപ്പൊ എന്റെ പുറകിൽ നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും എല്ലാവരും കൂടി കൂടി വന്നിട്ട് ഇവിടെ 10-ാം വാർഡിലെ ചെറിയക്കുളം എന്ന് പറഞ്ഞൊരു വലിയൊരു ബൃഹത്തായ ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ ഇവിടെ കുറെ ഒരു കോളനി പോലെയാണ്, കുറെ വീടുകളുണ്ട്, നിരവധി വീടുകളുണ്ട് ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആളുകളാണ്. അവർക്കൊരു വഴി എന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവണം. അതിന്റെ കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വർക്കുകളെല്ലാം ദ്രുത വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ തോന്നുന്നുണ്ടോ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വാർത്ത മാത്രമേ ഗ്രാമഫോൺ TV കൂടെ കാണിക്കാനുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇതെങ്ങനെ ഞാൻ നിങ്ങളെ കാണിക്കാതിരിക്കുക? ലക്ഷങ്ങൾ തന്റെ വാർഡിൽ കൊണ്ടുവന്ന് അത് പ്രയത്നം ഒരു വാർഡ് മെമ്പർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, പ്രയത്നിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഗ്രാമഫോൺ മീഡിയയിലെ ഈ വാർത്തകൾ കൂടെ എല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ, കാരണം ഇത് മറ്റുള്ള ആളുകൾക്ക് ഒരു പ്രചോദനമാണ്. കേരള സംസ്ഥാനത്തിലുള്ള ഓരോ വാർഡിലെയും മെമ്പർമാർക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇവര് ഉദാഹരണമാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരെയും ഞാൻ ഒരുപോലെ പറയുന്നില്ല കേട്ടോ. കാരണം ഒരുപക്ഷെ നിരവധി വാർഡ് മെമ്പർമാർ ഇതുപോലെയൊക്കെ പ്രയത്നിക്കുന്നുണ്ടാവും. പക്ഷേ അറിയപ്പെടുന്നത് പുറം ജനങ്ങളിലേക്ക് അറിയപ്പെടുന്നത് ഇതുപോലെയുള്ള നിരവധി, എന്നാൽ പ്രവർത്തിക്കാത്ത നിരവധി ആളുകളെയും നമുക്ക് കാണാൻ പറ്റും. കാരണം വികസനം എത്തിപ്പെടാത്ത വാർഡുകൾ വളരെയധികം ഉണ്ടെന്നുള്ളതും നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പം അവർക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ എന്ന ഒരു ആശംസയും കൂടി ഞാൻ ഈ മാജി മെമ്പർക്ക് നൽകുകയാണ്. കാരണം ഇതൊരു മാതൃകയാണ്. മാജി മെമ്പർ ഈ കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലേക്കുള്ള വികസനത്തിന്റെ ഒരു മാതൃകയായിരിക്കുകയാണ്. മാജി മെമ്പർക്ക് ഇനിയും വികസനങ്ങൾ ചെയ്യാനുള്ള, അവിടുത്തെ ജനങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തിയാണ്. ഗ്രാംഫോൺ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ PG Prashant.